പള്ളിപ്പുറത്ത് സർപ്പവിഗ്രഹങ്ങൾ. പള്ളിപ്പുറം 6-ാം മൈലിന് കിഴക്ക് കായലോരത്താണ് 1.5 കിലോ തൂക്കം വരുന്ന രണ്ട് ഓടിൻ്റെ സർപ്പവിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ചേർത്തല പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അത് ഈ 22-ാം തീയതി രാവിലെ ഈ കായലിന്റെ കടവിൽ വന്നപ്പോഴത്തേക്കുമാണ് ഈ സാധനം നേരിട്ട് കാണുന്നത്. ഒരു സ്വർണം പൂശിയ ഒരു എന്തോ ഒരു മെറ്റലോ എന്തോ കൊണ്ടുണ്ടാക്കിയ സാധനമായിരുന്നു. അപ്പൊ രണ്ട് പാമ്പിന്റെ രൂപമായിരുന്നു. അത് രണ്ടും ഇങ്ങനെ എഴുന്നേറ്റ് പത്തി വെച്ച് നിൽക്കുന്ന കൂട്ടൊരു പാമ്പിന്റെ രൂപമായിരുന്നു. പിന്നെ നമ്മളത് അപ്പോൾ അത് കാര്യമാക്കിയില്ല. അത് ഇവിടെ തന്നെ കിടന്നു. പക്ഷെ അത് ഇന്ന് രാവിലെ ഞാനിപ്പോ ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ പറയണ്ടായി. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ് ഇതിപ്പോ സംഭവം ലീക്ക് ആയേക്കുന്നത്.
അല്ല, അത് വെറുതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുകയാണോ? എങ്ങനെയായിരുന്നു?
ഉപേക്ഷയല്ല, ഇത് എന്തോ കൊണ്ട് വെച്ചിട്ട് പോയതാ. ഇപ്പൊ എന്തെങ്കിലും ചിലപ്പോ ആചാരത്തിന്റെ ഭാഗമായിട്ടോ എന്തോ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് പോയേക്കുന്നതാണ്. അപ്പൊ ഇത് പൊതിഞ്ഞുകൊണ്ട് വന്ന ഒരു പട്ട് സാധനം ഈ കായലിന്റെ സൈഡിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. ഇതിന്റെ പകുതി വെള്ളമാണ്, ഈ കൽക്കെട്ടിന്റെ പകുതി വെള്ളമാണ്. ഇതിങ്ങനെ സ്റ്റെപ്പായിട്ട് പണിതേക്കുന്നതാണ്, പകുതി വെള്ളമാണ്. അപ്പൊ അവിടെ കൊണ്ട് വെച്ചേക്കുന്ന രൂപമായിരുന്നു. ഇപ്പൊ നിലവിലിപ്പോ അറിയാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ആരോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, പോലീസുകാർ വന്നിട്ടുണ്ട് എന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ഉണ്ട്, ഇപ്പൊ രണ്ടും കൂടെ ഒരു കിലോ അടുത്ത് ഭാരമുണ്ട്. അത്യാവശ്യം നല്ല മെറ്റലായിരുന്നു, കാണാനായിട്ട് നല്ല കളറ് മെറ്റലായിരുന്നു.
നിമഞ്ജനക്കടവിൻ്റെ കൽക്കെട്ടിലാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. അധികം പഴക്കമില്ലാത്ത ഓടുകൊണ്ട് നിർമ്മിച്ച സർപ്പവിഗ്രഹങ്ങൾ വിശ്വാസത്തിൻ്റെ ഭാഗമായി ആരെങ്കിലും കൊണ്ടുവച്ചതാണോ അതോ മോഷ്ടിച്ചു കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാണോ എന്ന് വ്യക്തമല്ല. വിഗ്രഹങ്ങൾ പൊതിഞ്ഞു കൊണ്ടുവന്നതെന്ന് കരുതുന്ന പട്ട് കായലിൽ ഒഴുകി നടക്കുന്നത് കണ്ടതായും ജയകുമാർ പറഞ്ഞു. ചേർത്തല പോലീസെത്തി വിഗ്രഹങ്ങൾ കൊണ്ടുപോയതായി നാട്ടുകാർ പറഞ്ഞു. WIN media, Cherthala.